ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. മറ്റൊന്നുമല്ല, ഇന്ത്യയും റഷ്യയും തമ്മിൽ അകലുന്നു എന്നും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം തകരുന്നു എന്നും റഷ്യ പരസ്യമായി തന്നെ ഇപ്പോൾ പാകിസ്ഥാന് പിന്തുണ നൽകുന്നു എന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചാരണം നേടിയ, വളരെയധികം വൈറലായി മാറിയ ഒരു വാർത്തയെ പറ്റിയായിരുന്നു ആ വീഡിയോ. അതായത് പാകിസ്ഥാനും ചൈനയും തമ്മിൽ സംയുക്തമായി വികസിപ്പിക്കുന്ന JF-17 thunder വിമാനങ്ങൾക്ക് റഷ്യയുടെ RD-93 എഞ്ചിനുകൾ വിതരണം ചെയ്യുന്നു എന്നും റഷ്യ ഇന്ത്യയിൽ നിന്ന് അകലുകയാണ് എന്നും റഷ്യ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്നുമൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ ഈ വാർത്ത എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ചൈനയുടെ തന്നെ ഒരു അട്ടിമറിയായിരുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ അതിനുപരി ചൈനയുടെ ഈ അട്ടിമറി എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഇപ്പോൾ ഒരു വമ്പൻ ലോട്ടറി അടിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ പൂർണ്ണമായും വ്യക്തമാക്കിയിരിക്കുന്നത് റഷ്യൻ വിദഗ്ധർ തന്നെയാണ്. കാരണം ഈ JF-17 എഞ്ചിനുകൾ പാകിസ്ഥാന് വിൽക്കുന്നത് ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നാണ് റഷ്യൻ വിദഗ്ധർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് റഷ്യൻ വിദഗ്ധർ ഈ രീതിയിൽ പറഞ്ഞിരിക്കുന്നത്? ഇതെങ്ങനെയാണ് ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. റഷ്യ, ചൈന, പാകിസ്ഥാൻ ത്രികക്ഷി കരാറിന് കീഴിൽ 2000ങ്ങളുടെ തുടക്കം മുതൽ റഷ്യ പൂർണ്ണമായും അസംബിൾ ചെയ്ത RD-93 എഞ്ചിനുകൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ ഈ JF-17 റഷ്യ എഞ്ചിനുകൾ നൽകുന്നതിനെ കുറിച്ചുള്ള ഈ റിപ്പോർട്ടുകൾ ശരിയാണ് എങ്കിൽ ഇതിന്ത്യക്ക് രണ്ട് തരത്തിലാണ് ഗുണം ചെയ്യുന്നത്. അതായത് ഇതിൽ പ്രധാനപ്പെട്ടത് ചൈനയ്ക്കും പാകിസ്ഥാനും ഇതുവരെ റഷ്യൻ നിർമ്മിത എഞ്ചിൻ മാറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഈ JF-17 തണ്ടറിൽ ചൈനയും പാകിസ്ഥാനും റഷ്യയുടെ എഞ്ചിനാണ് ഇതുവരെ ഉപയോഗിച്ചു വരുന്നത്. അതേപോലെ തന്നെ റഷ്യ ഈ എഞ്ചിൻ ചൈനയ്ക്കും പാകിസ്ഥാനും കൈമാറിയിരിക്കുന്നത് ഇതിൽ സാങ്കേതിക വിദ്യ കൈമാറ്റം ഉൾപ്പെടുത്തിയിട്ടില്ല. പൂർണ്ണമായും ഇതൊരു വാണിജ്യപരമായ കരാർ മാത്രമാണ്. അതേസമയം റഷ്യയുടെ മറ്റൊരു എഞ്ചിനായ RD-33 എഞ്ചിനുകൾക്കുള്ള ലൈസൻസ് ഇന്ത്യക്ക് ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇന്ത്യക്ക് ഇത് റഷ്യ കൈമാറുന്ന സാങ്കേതിക വിദ്യ കൈമാറ്റം അടക്കമുള്ള ഒരു കരാറാണ്. ഇപ്പോൾ റഷ്യ ചൈനയ്ക്കും പാകിസ്ഥാനും വിതരണം ചെയ്യുന്ന RD-93 എന്ന് പറയുന്നത് RD-33ന്റെ മറ്റൊരു വകഭേദമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഈ JF-17 thunder വിമാനത്തിലെ ഈ RD-93 engine ഉപയോഗിക്കുമ്പോൾ ഇന്ത്യയും ഇതേ രീതിയിലുള്ള ഒരു എഞ്ചിൻ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഈ എഞ്ചിനെ പറ്റി നല്ലൊരു രീതിയിലുള്ള അറിവ് ഇന്ത്യക്ക് ലഭിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ ഈ JF-17ന്റെ പ്രവർത്തന ഉപയോഗം ഇന്ത്യ നിരീക്ഷിച്ചത് കൂടിയാണ്. ഇതേ രീതിയിലുള്ള ഒരേ എഞ്ചിൻ പങ്കിടുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് പാകിസ്ഥാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന JF-17 എന്ന ഈ പുതിയ വിമാനം പരിചിതവും പ്രവചനാതീതവുമായിരിക്കും. ഈ RD-93 എഞ്ചിനെ RD-33 എഞ്ചിനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ ത്രസ്റ്റ് ഉണ്ട് എങ്കിലും ഇതിന്റെ സേവന ആയുസ് എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. അതായത് RD-93-ന് 2200 മണിക്കൂർ സേവന ആയുസാണ്. എന്നാൽ RD-33ക്കാവട്ടെ 4000 മണിക്കൂറാണ് ഇതിന്റെ സേവന ആയുസ്.
ഈ RD-33 എന്ന് പറയുന്നത് ഒരു ഭാരം കുറഞ്ഞ യുദ്ധവിമാനത്തിനായുള്ള ഒരു ടർബോഫാൻ ജെറ്റ് എഞ്ചിനാണ്. ഇത് MiG-29, അതേപോലെ തന്നെ JF-17 thunder എന്നിവയ്ക്കുള്ള ഒരു പ്രാഥമിക എഞ്ചിനാണ്. റഷ്യയിലെ ക്ലിമോവ് കമ്പനി 8000 മുതൽ 9000 കിലോഗ്രാം വരെ അല്ലെങ്കിൽ 78 മുതൽ 88 KN thrust ക്ലാസ്സിൽ നിർമ്മിച്ച ആദ്യത്തെ ആഫ്റ്റർ ബേണിംഗ് ടർബോഫാൻ എഞ്ചിനായിരുന്നു RD-33. MiG-29 വിമാനത്തിന് ശക്തി പകരുന്നതിനായി 1976-ൽ വികസിപ്പിച്ചെടുത്ത ബേസ് ലൈൻ മോഡലാണ് ഇത്. ഇതിന്റെ മറ്റൊരു വകഭേദം, അതായത് JF-17 തണ്ടറിന് ശക്തി പകരാൻ ഉപയോഗിച്ചിരുന്ന ഒരു വകഭേദമാണ് RD-93 അല്ലെങ്കിൽ 93MA. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്നത് എഞ്ചിൻ കേസിംഗിന്റെ അടിഭാഗത്തെ ഗിയർ ബോക്സിന്റെ സ്ഥാനം മാറ്റുക എന്നതാണ്. സുഹായ് 2010 എയർഷോയിൽ ക്ലിമോവ് പോസ്റ്റർ എഞ്ചിന്റെ ത്രസ്റ്റ് ശ്രേണി 49.4 KN മുതൽ 84.4 KN വരെ വെറ്റായി നൽകി. ഇത് FC-1-നായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. ബേസ് RD-33കളെ അപേക്ഷിച്ച് വർദ്ധിച്ച ത്രസ്റ്റും മാറ്റി സ്ഥാപിച്ച ഗിയർ ബോക്സും ഉപയോഗിച്ചാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും ത്രസ്റ്റിന്റെ വർധനവ് RD-93-ന്റെ സേവന ആയുസ് RD-33-ന്റെ 4000 മണിക്കൂറിൽ നിന്ന് 2200 മണിക്കൂറായി കുറച്ചു. ഈ RD-93 എഞ്ചിന്റെ നവീകരണമാണ് RD-93MA. RD-93MAയുടെ ത്രസ്റ്റ് 91.2 KN ആയിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. RD-93-ന്റെ ത്രസ്റ്റിനെ അപേക്ഷിച്ച് ഇതിൽ ഗണ്യമായ ഒരു വർധനവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജെറ്റിനെ കൂടുതൽ ആയുധങ്ങൾ വഹിക്കാനും ഉയർന്ന വേഗതയിൽ പറക്കാനും സഹായിക്കും. JF-17 block 3 fighter ജെറ്റുകൾക്ക് പവർ നൽകുന്നതിനായി ഇത് പ്രത്യേകം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ MiG-29 യുദ്ധവിമാനങ്ങൾക്ക് നിലവിൽ കരുത്തു പകരുന്നത് റഷ്യയുടെ ഈ RD-33 എഞ്ചിനാണ്. ഇതുകൂടാതെ 2024 മാർച്ച് 1-ന് ഇന്ത്യൻ എയറോസ്പേസ് നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ഈ RD-33 എഞ്ചിനുകളുടെ നിർമ്മാണത്തിനായി പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് ഏകദേശം 5249.72 കോടി രൂപയുടെ കരാറും ലഭിച്ചിരുന്നു. HALന്റെ കോരാപ്പുട്ട് ഡിവിഷനാണ് ഈ എയറോ എഞ്ചിനുകൾ നിർമ്മിക്കുന്നത്. MiG-29 കപ്പലിന്റെ പ്രവർത്തനശേഷി നിലനിർത്താനുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ ആവശ്യം ഈ എയറോ എഞ്ചിനുകൾ നിറവേറ്റുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. റഷ്യയിൽ നിന്നുള്ള സാങ്കേതിക കൈമാറ്റ ലൈസൻസിന് കീഴിലാണ് ഈ എഞ്ചിനുകൾ ഇന്ത്യക്കുള്ളിൽ നിർമ്മിക്കുന്നത്. റഷ്യൻ OEMന്റെ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി ലൈസൻസിന് കീഴിലാണ് എയറോ എഞ്ചിനുകൾ നിർമ്മിക്കുക. ഉയർന്ന മൂല്യമുള്ള നിരവധി നിർണായക ഘടകങ്ങളുടെ തദ്ദേശീയവൽക്കരണത്തിൽ ഈ പരിപാടി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. ഇത് RD-33 aero എഞ്ചിനുകളുടെ ഭാവിയിലെ അറ്റകുറ്റപ്പണികളുടെയും ഓവർഹോൾ ജോലികളുടെയും തദ്ദേശീയ ഉള്ളടക്കം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. 1984-ൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ആദ്യമായി ഓർഡർ ചെയ്ത MiG-29 മൂന്ന് സ്ക്വാഡ്രണുകളിലായി ഏകദേശം 66 MiG-29 വിമാനങ്ങളാണ് ഇന്ത്യ വ്യോമസേനയിൽ പ്രവർത്തിപ്പിച്ചിരുന്നത്. ഒരു ദശാബ്ദകാലം സേവന ആയുസ് വർദ്ധിപ്പിക്കുന്നതിനായി 900 മില്യൺ US ഡോളറിന്റെ മിഡ് ലൈഫ് നവീകരണത്തിന് ഇവ വിധേയമാവുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ തങ്ങളുടെ വിമാനവാഹിനി കപ്പലിനായി രണ്ട് സ്ക്വാഡ്രണുകളിലായി 45 നാവിക പതിപ്പും ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇതിൽ RD-33-ന്റെ മെച്ചപ്പെടുത്തിയ പതിപ്പായ RD-33MK ആണ് കരുത്തു പകരുന്നത്.
അങ്ങനെ MiG-21 വിമാനങ്ങളുടെ ലൈസൻസ് നിർമ്മാണത്തിനായി സ്ഥാപിതമായ മിഗ് കോംപ്ലക്സിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾക്ക് ഊർജം പകരുന്ന എഞ്ചിനുകൾ കോരാപ്പുട്ട് നിർമ്മിച്ചു വരികയാണ്. MiG-21 BIS വിമാനങ്ങൾക്കായി R-25 സീരീസും MiG-27M ജെറ്റുകൾക്കായി R-29Bയും ഇവർ നിർമ്മിച്ചു. ഇന്ന് വരെ ഈ സൗകര്യത്തിൽ ഏകദേശം 1337-ലധികം എഞ്ചിനുകളാണ് നിർമ്മിക്കുകയും R-11, R-25, R-29B, Rd-33 എന്നിവയുൾപ്പെടെ 7700-ലധികം എഞ്ചിനുകൾ പുതുക്കി പണിയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ 2005-ൽ കോരാപ്പുട്ട് സൗകര്യത്തിൽ 120 Rd-33 series നിർമ്മിക്കുന്നതിനായി റോസോബോറോൺ എക്സ്പോർട്ടും HALും തമ്മിൽ 250 മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെച്ചു. 2007-ൽ ഈ സൗകര്യം Rd-33 കൂടെ കൂട്ടിച്ചേർക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതാണിപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി തന്നെ ഈ Rd-33 എഞ്ചിനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ പുതിയ JF-17 block 3 യുദ്ധ വിമാനങ്ങൾക്ക് വേണ്ടി advanced Klimov Rd-93MA after burning turbofan എഞ്ചിനുകൾ റഷ്യ വിതരണം ചെയ്താലും, ഇങ്ങനമൊരു വിൽപ്പന നടന്നാലും ഇത് ആത്യന്തികമായി തന്നെ ഇന്ത്യക്ക് ഗുണകരമാകുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിശ്വസിക്കുന്നത്. ഈ എഞ്ചിൻ ഉപയോഗിക്കുന്ന പാകിസ്ഥാന്റെ ഈ പുതിയ വിമാനം ഇന്ത്യക്ക് വളരെയധികം പരിചിതമാകും. ഒരേ എഞ്ചിൻ പങ്കിടുന്നതിനാൽ തന്നെ JF-17-ന്റെ പ്രവർത്തന ഉപയോഗം എന്ന് പറയുന്നത് ഇന്ത്യക്ക് കൂടുതൽ നിരീക്ഷിക്കാൻ സാധിക്കും, ഇന്ത്യക്ക് കൂടുതൽ പരിചിതമാവുകയും ചെയ്യും. അതേപോലെ തന്നെ പാകിസ്ഥാന്റെ JF-17 thunder block 3 യുദ്ധവിമാനങ്ങളെ സംയോജിപ്പിക്കുന്നതിനായി റഷ്യ പാകിസ്ഥാൻ Rd-93MA എഞ്ചിനുകൾ വിതരണം ചെയ്യുന്നതുമായി മുന്നോട്ട് പോകുന്നു എന്ന റിപ്പോർട്ടുകൾ റഷ്യ തള്ളിക്കളഞ്ഞു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഒരു വിഭാഗത്തിന്റെ അഭിപ്രായത്തിൽ ഇത് ചൈനയുടെ തന്നെ ഒരു അട്ടിമറിയാണെന്നാണ് പറയുന്നത്. കാരണം ചൈനയുടെ എഞ്ചിൻ പാകിസ്ഥാൻ വാങ്ങിക്കുന്നതിന് വേണ്ടി ചൈന നടത്തിയ ഒരു ആസൂത്രിതമായ റിപ്പോർട്ടാണ് ഇതെന്ന് പറയുന്നു. മറ്റൊരു വിഭാഗം പറയുന്നത് പാകിസ്ഥാനെ അനുകൂലിച്ച് പ്രചാരണം നടത്തുന്ന അധികം പ്രസിദ്ധമല്ലാത്ത ഒരു വെബ്സൈറ്റിൽ വന്ന വാർത്തയാണ് ഇതെന്നാണ്. അതേപോലെ തന്നെ ഡിസംബറിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തെ പരാമർശിച്ച് അസാധാരണമായി വാഗ്ദാനങ്ങൾ നൽകുന്നതും ഭാവിയിലേക്കുള്ളതുമായ സഹകരണത്തിൽ ആരോ വിട്ടുവീഴ്ച ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ചൈനയുടെ അട്ടിമറിയായാലും പാകിസ്ഥാനെ അനുകൂലിച്ചുള്ള റിപ്പോർട്ടുകളായാൽ തന്നെയും റഷ്യ ഈ എഞ്ചിൻ പാകിസ്ഥാന് വിതരണം ചെയ്യുകയാണെങ്കിൽ ഇതിന്റെക്ക് ഗുണകരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.